ആ സമവായത്തിലൂടെ രൂപപ്പെട്ടതെന്താണ്? ഒരു അൾത്താരയിൽ രണ്ട് കുർബാന. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, ക്രിസ്തുവിന്റെ ബലിപീഠത്തിൽ ക്രിസ്തുവിന്റെ പുരോഹിതർ അവർക്കൊരിക്കലും ഒരു ബലിപീഠത്തിൽ രണ്ട് കുർബാനകൾ അർപ്പിക്കാൻ സാധ്യമല്ല. അങ്ങനെ അർപ്പിക്കുന്നുണ്ട് എങ്കിൽ ആ ബലിപീഠം പിശാചിന്റെ ബലിപീഠമാണ്. ക്രിസ്തുവിന്റെ ബലിവേദിയിൽ ഒരു ബലി മാത്രമേ അർപ്പിക്കപ്പെടൂ. ആ ബലി ഇവിടെ ആരെങ്കിലും അനുവദിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരും സാത്താൻ പക്ഷക്കാരാണ്, പിശാചിന്റെ സേവകരാണ്. അത് അച്ഛനായാലും മെത്രാനായാലും മേജർ ആർച്ച് ബിഷപ്പായാലും. ഏവർക്കും നമസ്കാരം. ഞാൻ JOMON ARAKUZHA. കുർബാന പ്രതിസന്ധി വിഷയത്തിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ്, എറണാകുളം അങ്കമാലി അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവ് ഇവർ ചെയ്തു വച്ച ഏറ്റവും വലിയ ദ്രോഹം, അതിനേക്കാൾ ഉപരി മണ്ടത്തരം, ഒരിക്കലും സഭ ചെയ്യാൻ പാടില്ലാത്തത്, ഒരിക്കലും കർത്താവിൻ്റെ അൾത്താരയിൽ, സാത്താന്റെ അൾത്താരയിൽ ആകാം. ഞാനിപ്പോൾ പറയുന്ന കാര്യം, ഒരു സഭയ്ക്ക് രണ്ട് കുർബാന എന്ന് പറയുന്നത് സാത്താന്റെ ബലിവേദിയിൽ മാത്രമേ പാടുള്ളൂ. ക്രിസ്തുവിന്റെ അൾത്താരയിൽ ഒരിക്കലും അനുവദിക്കാൻ പാടില്ലാത്തതാണ്. എന്നേക്കാൾ വളരെ വിശദമായി നമ്മുടെ മാണിപ്പറമ്പിലച്ഛൻ നിരവധി വീഡിയോസ് പുറത്തിറക്കിയിട്ടുണ്ട്. അത് വളരെ മനോഹരമായി അച്ഛൻ ചെയ്തിട്ടുമുണ്ട്. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം, ജൂൺ ഒൻപതിലെ സർക്കുലർ അട്ടിമറിക്കുന്നതിന്റെ ഭാഗമായാണ് സിനഡാനന്തര അറിയിപ്പിലൂടെ ഒരു സമവായ പൈശാചികത്വം കടന്നു വന്നത്. ലോകം മുഴുവൻ ഉറ്റുനോക്കിയ ദിവസമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്ന്. നിരവധി വൈദികർക്ക് സഭയിലേക്ക് പ്രവേശിക്കാനും സീറോ മലബാർ സഭയിൽ സമാധാനം രൂപപ്പെടാനുമുള്ള ആ ഒരു സംവിധാനത്തെ തകർക്കാനായി മുൻനിരയിൽ നിന്നത് മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവും പുത്തൂരും മറ്റു കുറച്ച് ബിഷപ്പുമാരും ആണ് എന്നതിൽ സംശയമില്ല. ഇതൊക്കെ പറഞ്ഞു പോയ വിഷയമാണ്. എങ്കിലും ഒരു സമവായം എന്ന് പറയുമ്പോൾ അത് ആരൊക്കെ തമ്മിലാണ് വേണ്ടത്? ഇവിടെ സീറോ മലബാർ സഭ എന്ന് പറയുന്നത് ഒരു മിഡിൽ പോയിന്റിൽ നിന്ന് കാര്യങ്ങൾ വിശ്വാസികൾക്ക് വേണ്ടി ഏവർക്കും വേണ്ടി ചെയ്യുന്ന ഒരു ക്രിസ്തീയ സംവിധാനമാണ്, ഒരാളുടെ പക്ഷം പിടിക്കാതെ. അതുകൊണ്ടാണ് ഞാൻ മിഡിൽ പോയിന്റ് എന്ന് ഉദ്ദേശിക്കാൻ കാരണം. ഇവിടെ സഭയ്ക്കെതിരെന്നോ സഭയ്ക്ക് അനുകൂലികൾ എന്നോ ആർക്കും യാതൊരുവിധ പക്ഷപാതമില്ലാതെ നിഷ്പക്ഷമായിട്ട് കാര്യങ്ങളെ വിലയിരുത്തുകയും എല്ലാവർക്കും ഒരേപോലെ ക്രിസ്തുവിന്റെ സഭയുടെ അവകാശങ്ങൾ ഭാഗിച്ച് നൽകേണ്ട ഒരു സംവിധാനമാണ് സീറോ മലബാർ സഭ. അതായത് ഇപ്പോൾ നാം കാണുന്ന സഭാ നേതൃത്വം, സിനഡ് നേതൃത്വം. അങ്ങനെയെങ്കിൽ ജൂലൈ മാസം ഒന്നാം തീയതി ഒപ്പിട്ട സമവായം അതൊരു അട്ടിമറിയാണ് എന്ന് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പിന്നാമ്പുറ കാഴ്ചകളാണ് സർക്കുലർ കൈതട്ടി കാൽതട്ടി പോയതൊക്കെ. ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. സമവായം ആണ് വേണ്ടി എന്നതെങ്കിൽ ഒരിക്കലും സമവായം ഉണ്ടാകാനേ പാടില്ല. കുർബാന പ്രതിസന്ധി വിഷയത്തിൽ, ലിറ്റർജി വിഷയത്തിൽ ഒരിക്കലും സമവായത്തിന് പ്രസക്തിയേ ഇല്ല. പക്ഷേ ഇനി സമവായം ഏതെങ്കിലും ഒരു കാര്യത്തിൽ കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ സഭയെ എതിർക്കുന്ന വിമത വൈദികരും അൽമായരുണ്ടെങ്കിൽ അവരും, സഭയോടൊപ്പം മുന്നോട്ട് പോകുന്നവരുണ്ടെങ്കിൽ അവരും, അതിൻ്റെ മിഡിൽ പോയിന്റിൽ സഭാ നേതൃത്വവും ഒരുമിച്ച് സംസാരിച്ചിട്ട് വേണ്ടേ ഒരു സമവായ കരാർ ഉണ്ടാക്കാൻ? എന്തുകൊണ്ട് അതിലേക്ക് എത്തിയില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ മറ്റൊരു കള്ളത്തരം പുറത്താവുകയാണ്. ഒരു വിഭാഗത്തെ മാത്രം വിളിച്ചുകൊണ്ട് അവർക്ക് വേദിയൊരുക്കി അവരുടെ കാര്യങ്ങൾ മാത്രം കേട്ട് അവർ ഉന്നയിച്ച ആവശ്യങ്ങൾ സിനഡിന്റെ സെക്രട്ടറി പാമ്പ്ലാനി, കുരിയായുടെ മെത്രാൻ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവ്, അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവ്, സഭാപിതാക്കന്മാരുടെ കോലം കത്തിച്ചവരുടെ കൂടെ ഇരുന്ന് വേദി പങ്കിട്ട് ഒപ്പിട്ടുവെങ്കിൽ ഇവർ തമ്മിലുള്ള അന്തർധാര എന്താണ് എന്ന് സഭാ നേതൃത്വം വിശ്വാസികളെ ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ആർക്കും സാധ്യമല്ല. അപ്പോൾ ഞങ്ങളുമായി സംസാരിച്ച് ധാരണയുണ്ടാക്കി ഒരു സമവായം ഒപ്പിടാൻ വേണ്ടിയല്ല ഇത് പറഞ്ഞത്. അതിനാരും ശ്രമിക്കുകയും വേണ്ട. അങ്ങനെ ഒരു സമവായത്തിന് ഞങ്ങളാരും ചർച്ചയ്ക്ക് വരാനും പോകുന്നില്ല. ഒരു കൂട്ടരെ മാത്രം വിളിച്ച് അല്ലെങ്കിൽ അവർ ആവശ്യപ്പെട്ട് നിങ്ങളൊരു ചർച്ചയ്ക്ക് ഇരുന്നുവെങ്കിൽ അട്ടിമറിക്കാനുള്ള പദ്ധതികൾ രൂപപ്പെട്ടത് നിങ്ങൾ ഇരു കൂട്ടർ തമ്മിൽ മാത്രമാണ്. ആ കള്ളക്കഥയാണ് ഇനി പൊതുവിശ്വാസി സമൂഹം ഇവിടെ ചർച്ച ചെയ്യേണ്ടതും അറിയേണ്ടതും. വിശ്വാസത്തിന്റെ സംരക്ഷകർ തന്നെ ഇവിടെ ആരാച്ചാർമാരാകുന്നു. ആ സമവായത്തിലൂടെ രൂപപ്പെട്ടത് എന്താണ്? ഒരു അൾത്താരയിൽ രണ്ട് കുർബാന. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, ക്രിസ്തുവിന്റെ ബലിപീഠത്തിൽ ക്രിസ്തുവിന്റെ പുരോഹിതർ അവർക്കൊരിക്കലും ഒരു ബലിപീഠത്തിൽ രണ്ട് കുർബാനകൾ അർപ്പിക്കാൻ സാധ്യമല്ല. അങ്ങനെ അർപ്പിക്കുന്നുണ്ട് എങ്കിൽ ആ ബലിപീഠം പിശാചിന്റെ ബലിപീഠമാണ്. പിശാചിനർപ്പിക്കുന്ന ബലിയിൽ ഒരു ബലിയല്ല, രണ്ട് ബലിയല്ല, എത്ര ബലികൾ വേണമെങ്കിലും നിങ്ങൾക്ക് അർപ്പിക്കാം. അതാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മുന്നൂറ്റൻപതിൽ പരം പള്ളികളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്രിസ്തുവിനുള്ള ബലിയല്ല, ധിക്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും അനുസരണമില്ലായ്മയുടെയും പകവീട്ടലിന്റെയും വെറുപ്പിന്റെയും ബലിയാണ് അൾത്താരകളിൽ അർപ്പിക്കപ്പെടുന്ന ബലി. അതുകൊണ്ട് അവർക്ക് തോന്നിവാസ കുർബാനകൾ അവർക്ക് തോന്നിയ സമയത്ത് അർപ്പിക്കാം.
ഷെഡ്യൂൾഡ് കുർബാനയുടെ സമയത്ത് അർപ്പിക്കണമെന്ന് നിർബന്ധമില്ല. കാരണം അത് കർത്താവിനുള്ള ബലിയല്ല എന്ന് ഈ ബലിയർപ്പിക്കുന്ന വിമത വൈദികർക്കും അറിയാം, അവരെ സപ്പോർട്ട് ചെയ്യുന്ന അൽമായ ഗുണ്ടകൾക്കും അറിയാം. അതുകൊണ്ട് നാം വിശ്വാസികൾ മനസ്സിലാക്കിയിരിക്കുക, ക്രിസ്തുവിന്റെ ബലിവേദിയിൽ ഒരു ബലി മാത്രമേ അർപ്പിക്കപ്പെടൂ. ആ ബലി ഇവിടെ ആരെങ്കിലും അനുവദിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരും സാത്താൻ പക്ഷക്കാരാണ്, പിശാചിന്റെ സേവകരാണ്. അത് അച്ഛനായാലും മെത്രാനായാലും മേജർ ആർച്ച് ബിഷപ്പായാലും. അതിനുവേണ്ടി യാതൊരുവിധ ന്യായവാദങ്ങളും മുന്നിൽ നിരത്തിയിട്ട് കാര്യമില്ല. ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തിട്ട് അതിനെ ന്യായീകരിക്കുന്നതിൽ കാര്യമില്ല. ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഒരിക്കലും ചെയ്യാതിരിക്കുക, അതാണ് വേണ്ടത്. ആ സുവിശേഷം നിങ്ങൾക്ക് സെമിനാരിയിൽ പഠിക്കാൻ പറ്റില്ല. അത് കർത്താവിന്റെ മുഖത്ത് നിന്ന് മാത്രം പഠിക്കേണ്ട സുവിശേഷമാണ്. ആ സുവിശേഷം ക്രിസ്തുവിന്റെ മുഖത്ത് നിന്ന് പഠിച്ചില്ല എങ്കിൽ നിങ്ങൾ സാത്താന്റെ ബലിയർപ്പകരായി ഈ സഭയെ നശിപ്പിച്ചവരായി അറിയപ്പെടുമെന്ന് കൂടി ഓർത്തുകൊള്ളുക. നന്ദി.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. മാർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി മാർത്തോമാ നസ്രാണി സംഘം.